വെങ്ങോല ഓണംകുളം ഗവൺമെന്റ് LPB സ്കൂളിൽ 113-ാമത് വാർഷികാഘോഷവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടിയിൽ ഹെഡ്മിസ്ട്രസ് ജീന പീറ്റർ സ്വാഗതം പറഞ്ഞു. സീനിയർ അധ്യാപിക ദീപാദേവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. MLA advocate Eldhose Kunnappilly അധ്യക്ഷത വഹിച്ചു. MP Benny Behanan ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഓണംകുളം ഗവൺമെൻറ് LPB സ്കൂളിൽ 113-ാമത് വാർഷികാഘോഷ പരിപാടികളാണ് നടക്കുക. ഈ വർഷം വളരെ കേമമായിട്ടാണ് വാർഷികാഘോഷ പരിപാടി നടക്കുന്നത്. 113 വർഷത്തെ പാരമ്പര്യമുള്ള ഈ സ്കൂള് ഈ പെരുമ്പാവൂരിലെ ഏറ്റവും മികച്ച സ്കൂളും പ്രധാനപ്പെട്ട ആളുകൾ പഠിച്ചിട്ടുള്ള ഒരു സ്കൂളുമാണ്. നമ്മുടെ ബഹുമാന MP Shri Benny Behanan ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. അങ്ങനെ ഒട്ടേറെ ആളുകൾ ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് പൂർവ്വ വിദ്യാർത്ഥികളായി ഈ സമൂഹത്തിലുണ്ട്. ഇന്ന് 113 വർഷം തികയുമ്പോൾ ഈ സ്കൂളിൻ്റെ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. ഈ വർഷം 50 ലക്ഷം രൂപയും അടുത്ത വർഷം 50 ലക്ഷം രൂപയും അങ്ങനെ 1 കോടി രൂപയുടെ സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള പണം MLA ഫണ്ടിൽ നിന്ന് അനുവദിക്കുന്നുണ്ട്. ഇപ്പോൾ ഒട്ടേറെ കുട്ടികൾ ഈ വിദ്യാലയവുമായി ബന്ധപ്പെട്ട് പഠിക്കാനുണ്ട്. അതുമാത്രമല്ല, വെങ്ങോല പഞ്ചായത്തിൽ കുട്ടികൾക്ക് വരാനും പോകാനും ഒക്കെ വളരെ എളുപ്പമുള്ളൊരു പ്രദേശത്താണ് ഈ സ്കൂൾ സ്ഥാപിതമായിരിക്കുന്നത്. തീർച്ചയായും ഈ സ്കൂളിൻ്റെ ഈ വാർഷികാഘോഷ പരിപാടികൾ ഈ നാടിൻ്റെ ഒരു ഉത്സവമാണ്. ഇന്നലെ ഒരുപാട് പൂർവ്വ അധ്യാപകർ ഇവിടെ പഠിപ്പിച്ചവർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുടെ സാന്നിധ്യം ഇന്ന് ഈ സ്കൂളിലുണ്ട്. തീർച്ചയായും ആ തരത്തിൽ ഒട്ടേറെ ഗുരുക്കന്മാരുള്ള വിദ്യാർത്ഥികളുള്ള ഈ പ്രദേശവുമായി വളരെയധികം സ്നേഹമുള്ള ഈ വിദ്യാലയത്തിൽ വരാൻ കഴിഞ്ഞ സന്തോഷമുണ്ട്. ഈ സ്കൂളിൻ്റെ 113-ാമത് വാർഷികാഘോഷ പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു.
ഓണംകുളം ഗവൺമെൻറ് LP സ്കൂളിൻ്റെ വാർഷികാഘോഷ പരിപാടികൾക്ക് എല്ലാവിധമുള്ള ആശംസകൾ നേരുകയാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവിൻ്റെ വലിയ വാതായനങ്ങൾ തുറന്നു കൊടുത്ത, ഒരുപാട് വിദ്യാർത്ഥികളെ രൂപപ്പെടുത്തിയ ഈ സ്കൂളിൻ്റെ വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ, പ്രിയപ്പെട്ട MLA fund അനുവദിച്ച് പുതിയ കെട്ടിടം ഉൾപ്പെടെ ഇവിടെ യാഥാർത്ഥ്യമാകുമ്പോൾ, ഈ സ്കൂളിൻ്റെ ഇനിയും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധമുള്ള പിന്തുണയും ഉണ്ടാകുമെന്ന് സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. സ്കൂളിൻ്റെ വാർഷികാഘോഷ പരിപാടികൾക്ക് എല്ലാവിധമുള്ള ആശംസകൾ നേരുന്നു.
സിനി ആർട്ടിസ്റ്റ് ഗിന്നസ് പക്രു ചടങ്ങിൽ വിശിഷ്ട അതിഥിയായി. ആശംസകൾ നേർന്നതിനൊപ്പം കുട്ടികൾക്കായി അദ്ദേഹം മിമിക്രിയും അവതരിപ്പിച്ചു.
എന്നെ എൻ്റെ നാല് അധ്യാപകർ നിർബന്ധിച്ച് സ്റ്റേജിൽ കയറ്റിയതാണ്. കഷ്ടിച്ച് 75-ഓളം വിദ്യാർത്ഥികളുള്ള ഒരു സ്കൂളിൽ എണ്ണം തികയ്ക്കാൻ വേണ്ടി എന്നെ കൊണ്ടിരുത്തിയതാണ്. അങ്ങനെ ഒരു ദിവസം ഒരു ചെറിയൊരു പരിപാടി, വാർഷികാഘോഷം വരുന്നു, അജയനും എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ഒന്ന് പെർഫോം ചെയ്യണം എന്ന് ടീച്ചേഴ്സ് നിർബന്ധിക്കുന്നു. അന്നത്തെ എൻ്റെ പ്രധാന പെർഫോമൻസ് എന്ന് പറയുന്നത് വലിയ കുട്ടികൾ തട്ടിയിടാതെ എങ്ങനെ രക്ഷപ്പെടാം എന്നതിനെക്കുറിച്ച് ഞാൻ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അന്ന് ഞാൻ ഇതിലും ചെറുതായിരുന്നു.
പക്ഷെ ടീച്ചേഴ്സ് വിട്ടില്ല, അവർ നിർബന്ധിച്ചു. അങ്ങനെ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി ആദ്യമായിട്ട് സ്റ്റേജിൽ കയറി. സ്റ്റേജിൽ കയറുമ്പോൾ ആദ്യത്തെ പെർഫോമൻസിൻ്റെ ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഥാപ്രസംഗമായിരുന്നു. അന്നത്തെ ജനകീയ കല കഥാപ്രസംഗമാണ്. ഈ ചെറിയ ജുബയൊക്കെ ഇട്ട് കാതികനായിട്ട് ഞാൻ സ്റ്റേജിൽ നിൽക്കുന്നു. കർട്ടൻ പോകുന്നു, ബെഞ്ചും ഡെസ്കും ഒടിയുന്നു. കാരണം ഈ ഉയരം കുറഞ്ഞ എന്നെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ സ്റ്റേജിൻ ബാക്കിൽ ബെഞ്ചിൻ്റെ ഡെസ്കിൻ്റെ മേളിൽ കയറിയപ്പോൾ സ്കൂളിന് കനത്ത നാശനഷ്ടം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ടീച്ചേഴ്സ് ചാടി വീണു, അജയ തുടങ്ങരുതേ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചെറിയ ടേബിൾ കൊണ്ടുവന്നു, അതിൻ്റെ മുകളിൽ എന്നെ കയറ്റി നിർത്തി. അപ്പോഴാണ് എനിക്ക് ജനങ്ങളെ മുഴുവൻ കാണാൻ പറ്റുന്ന, ഓഡിയൻസിനെ. എനിക്ക് ടെൻഷനായി. കോടീശ്വരൻ പരിപാടിയിൽ സുരേഷ് ഏട്ടൻ്റെ മുന്നിലിരിക്കുന്ന മത്സരാർത്ഥിയെ പോലെ എൻ്റെ ചങ്കിടിക്കാൻ തുടങ്ങി. ഞാൻ ഒരു ആത്മാ എന്താ പറയുക, ഒരു ധൈര്യമൊക്കെ സംഭരിച്ച് പറഞ്ഞു തുടങ്ങി. കലാസ്നേഹികളെ, ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്ന കഥ എന്ന് പറഞ്ഞത്, കഥയുടെ പേര് ഞാൻ മറന്നുപോയി. തൊട്ടടുത്ത് നിന്ന ഒരു തബലിസ്റ്റാണോ ഹാർമോണിസ്റ്റാണോ ഒരാൾ പറഞ്ഞു തന്നു, ആദികാവ്യം പറഞ്ഞോളാം. അങ്ങനെ പറഞ്ഞു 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 വന്ന അവസാനമാണ് ആ ഓഡിയൻസിൽ നിന്നും ഒരു കയ്യടി വന്നത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സ്റ്റേജിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങനെ പെർഫോം ചെയ്യാനുള്ള ഒരു കഴിവ് എനിക്കുണ്ടെന്ന് സ്വയം തിരിച്ചറിഞ്ഞത്. ഇത് ഞാനിവിടെ പറയാൻ കാര്യം, ഇത്തരം വാർഷിക ആഘോഷ പരിപാടികളിലൊക്കെ എൻ്റെ മുന്നിലിരിക്കുന്ന കൊച്ചു കൂട്ടുകാരെയും മേക്കപ്പും ഒക്കെ ചെയ്ത് റെഡിയായിട്ട് അവർ പെർഫോമൻസിന് വേണ്ടിയിട്ടൊക്കെ വന്ന് നിൽക്കുന്ന സമയത്ത് അവരിൽ പലരും ആദ്യമായിട്ടായിരിക്കും സ്റ്റേജിൽ കയറുന്നത്. പക്ഷേ അവർക്ക് ഓഡിയൻസിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രോത്സാഹനം, അല്ലെങ്കിൽ കൂട്ടുകാർ കൊടുക്കുന്നൊരു പ്രോത്സാഹനം, അതിൽ നിന്നാണ് അവർക്ക് മനസ്സിലാകാൻ പറ്റുന്നത് അവർക്ക് ഇങ്ങനെ ഒരു പെർഫോമൻസ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളത്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഗീത ഉപകരണങ്ങളിൽ ഒന്നാണ് ഡ്രംസ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മിമിക്രിയിലെ ഡ്രംസിൻ്റെ ഒന്ന് രണ്ട് വേർഷൻസ് ഞാനൊന്ന് അനുകരിക്കാം. ഞാനിപ്പോൾ ഇത് ചെയ്ത് തീർത്തതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇനി ഞാൻ പോയി കഴിയുമ്പോൾ പക്രു വന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു ചോദിക്കുമ്പോൾ അടിപൊളി ഡ്രംസ് ആയിരുന്നു ഇവരെല്ലാവരും കൂടെ. അപ്പോൾ എനിക്ക് പുറകോട്ട് നോക്കുമ്പോൾ പേടിയാണ്, കാരണം അത്രയും ആളുകൾ സംസാരിക്കാനൊക്കെ ഇരിക്കുന്നതുകൊണ്ട്. വീണ്ടും നമുക്ക് അപ്പോൾ ഒരെണ്ണോട് വേണം, വെടിക്കെട്ട് ആയിക്കോട്ടെ, കുറച്ച് സൗണ്ട് ഒന്ന്.
എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാൻ എല്ലാവരും റെഡിയായി പുറകിലിരിക്കുകയാണ്. സന്തോഷം. അപ്പോൾ നമ്മുടെ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായിട്ടൊരു വെടിക്കെട്ട്, ഒരു സാമ്പിൾ ചെറിയ രീതിയിൽ എന്നാൽ കഴിയാവുന്നത് പ്രോത്സാഹിപ്പിക്കൂലേ? ആ തീ കത്തി എന്നൊക്കെയാ പറയുന്നത്. ഞാൻ വെറുതെ ഒന്ന് ചെറുതായിട്ടൊന്ന് പുകച്ചു വിട്ടോളൂ. അവൻ തീരുമാനിച്ച് തീ കത്തിന്ന്. മാലപ്പടക്കത്തിന് തീ കൊളുത്തിക്കോട്ടെ. ഏ?
വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് എൻഡോമെന്റ് വിതരണവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെമീദ ഷെരീഫ് പ്രൊഫിഷ്യൻസി സമ്മാന വിതരണവും നടത്തി. PTA president Suresh V K, PTA vice president Thasni Saleem, Raju Thundathil, അധ്യാപകർ, അനധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ഓണംകുളം സ്കൂൾ എന്നറിയപ്പെടുന്ന വെങ്ങോല ഗവൺമെൻറ് LP school 113 വർഷങ്ങൾ പിന്നിടുകയാണ്.
ഓണംകുളം PB school എന്ന് പറയുന്ന ഈ സ്കൂള് വെങ്ങോലയെ സംബന്ധിച്ച് വെങ്ങോലയുടെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. കാരണം 113 വർഷങ്ങൾ പഴക്കമുള്ള ഈ സ്കൂളിൽ പഠിക്കാത്ത ഒരു വെങ്ങോലക്കാരൻ ചുരുക്കമാണ്. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ഗ്രാൻഡ് മദർ ഇപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ 106 വയസ്സാകുമായിരുന്ന ഗ്രാൻഡ് മദർ വരെ ഈ സ്കൂളിൽ പഠിച്ചാണ് വിദ്യാഭ്യാസം നേടിയത്.
പ്രിയമുള്ളവരെ, ഞാൻ ഈ സ്കൂളിൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. 1956 മുതൽ 61 വരെ ഈ സ്കൂളിൽ ഞാൻ പഠിച്ചതാണ്. അന്ന് ഈ ഒരു കെട്ടിടം മാത്രമേ ഇവിടെയുള്ളൂ. പിന്നീടാണ് ആ സൈഡിലുള്ള കെട്ടിടവും ഈ ഓഫീസ് കെട്ടിടവും എല്ലാം പൂർത്തിയായത്.
തുടർന്ന് നടന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും മ്യൂസിക്കൽ നൈറ്റും ശ്രദ്ധേയമായി. News bureau, Vengola.